ശാന്തൻപാറ ഗ്രാമപഞ്ചായത്തിലെ കുടുംബശ്രീ അംഗങ്ങൾ സ്വയം തൊഴിൽ പരിശീലനം നേടി. തയ്യൽ തൊഴിൽ പരിശീലനത്തിലൂടെയാണ് ഇവർ സ്വയം തൊഴിൽ കണ്ടെത്തിയിരിക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ ജില്ലാ മിഷൻ ഗ്രാമീണ സ്വയം തൊഴിൽ പരിശീലന പദ്ധതിയിലൂടെയാണ് പരിശീലനം പൂർത്തീകരിച്ചത്.
യുവസംരംഭകരെ കണ്ടെത്തി അവർക്ക് പരിശീലനവും പ്രോത്സാഹനവും നൽകുക, കുടുംബശ്രീ അംഗങ്ങളെയും സ്ത്രീകളെയും സ്വയം പര്യാപ്തതയിൽ എത്തിക്കുക, സാമ്പത്തിക ഉന്നമനത്തിനായുള്ള തൊഴിൽ പരിശീലനം നൽകുക, വിവിധ സംരംഭങ്ങളിലൂടെ പുരോഗതി കൈവരിക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടെ ജില്ലാ മിഷന്റെയും കുടുംബശ്രീ സി ഡി എസിന്റെയും ഗ്രാമപഞ്ചായത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് വീട്ടമ്മമാർക്കായി ക്ലാസുകൾ സംഘടിപ്പിച്ചത്. സൗജന്യ പരിശീലനമാണ് ഒരുക്കിയിരുന്നത്. മുപ്പത്തിരണ്ട് ദിവസത്തോളം നടന്ന പരിശീലനത്തിലൂടെ മികച്ച സംരംഭക യൂണിറ്റ് തുടങ്ങുവാനുള്ള സഹായങ്ങൾ ലഭിച്ചതായി കുടുംബശ്രീ പ്രവർത്തകർ പറയുന്നു.
പറഞ്ഞാൽ ഒന്നും അറിയത്തില്ലാത്ത ഒരാളായിരുന്നു ഞാൻ. എന്ന് വെച്ചാൽ മെഷീൻ എന്താന്ന്, അതായത് തയ്ച്ച് കിട്ടുന്ന ഡ്രസ്സ് ഇടുക എന്നൊരു മാത്രം രീതിയിൽ വന്ന ആളാണ് ഞാൻ. പക്ഷേ എനിക്കിവിടെ വന്നു കഴിഞ്ഞപ്പം ആദ്യമേ എന്നെ മെഷീൻ ചവിട്ടാൻ പഠിപ്പിച്ചു. പിന്നെ ഒരു ഡ്രസ്സ് എങ്ങനെ സ്വന്തമായിട്ട് ചെയ്യാം എന്നല്ലെങ്കിൽ നമ്മൾക്ക് ഒരു സ്ത്രീയിൽ നമ്മൾ എവിടം വരെ എത്താം എന്നുള്ളൊരു മെയിൻ ഘടകം എനിക്ക് എൻ്റെ എന്താ പറയുക, എനിക്ക് ആരോടെ നന്ദി പറയണ്ടേന്നോ, നന്ദിയാണോ അവിടെ പറയണ്ടേ അതോ അനുഭവമാണോ പറയണ്ടേ എന്ന് എനിക്ക് പറയാൻ പറ്റുന്നില്ല. കാരണം വെച്ചാൽ എനിക്കിത് പറയുമ്പോൾ പോലും എൻ്റെ സ്വരം ഇടറുന്നുണ്ട്. കാരണം നമ്മളെ ഒരു ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരെയും ഒരു നല്ല നിലയിൽ എത്തിച്ചു. അതായത്
ശാന്തൻപാറ ഗ്രാമപഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ നടന്നു വന്നിരുന്ന പരിശീലനത്തിന് സമാപനം കുറിച്ചുകൊണ്ട് നടന്ന സമാപന സമ്മേളനവും സർട്ടിഫിക്കറ്റ് വിതരണവും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിജു വർഗീസ് നിർവഹിച്ചു.
കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്, ആ ഗവൺമെൻറ് എന്ത് ചെയ്യുന്നു എന്ന ചോദ്യത്തിനു കൂടി ഒരു ഉത്തരമാണ് ഇത്തരം തയ്യൽ പരിശീലനം. നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിലേക്ക് പോലും കടന്നു വന്നുകൊണ്ടുള്ള ഇത്തരം തയ്യൽ പരിശീലനങ്ങൾ നമ്മുടെ സഹോദരിമാർക്ക് അവരുടെ ഇന്നത്തെ വരുമാനത്തിൽ നിന്നും വലിയൊരു വരുമാനത്തിലേക്ക് ഉയർത്താൻ, അവരെ ഒരു തൊഴിൽ പഠിപ്പിക്കുവാൻ നമ്മുടെ കുടുംബശ്രീ മുഖേന നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഏറ്റവും മികച്ച പ്രവർത്തനമാണ് ഈ രംഗത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
പൊതുപ്രവർത്തകർ, കുടുംബശ്രീ അംഗങ്ങൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Udumbanchola.